അപ്പുറത്തേക്ക് കാട് കയറിയ അഥവാ സുന്നികളുടേത് വിശ്വാസമാണെങ്കിൽ ഹുസൈൻ സലഫിയുടേത് അന്ധവിശ്വാസമായി മാറുകയാണ്. ഏതൊക്കെ വിഷയങ്ങളിൽ സുഹൃത്തുക്കളെ, കേരളത്തിലെ മുജാഹിദുകൾ ഇത്രയും കാലം പറഞ്ഞത് എന്താണ്? മരണത്തെ ഓർക്കാനാണ് ഖബർ സിയാറത്ത് എന്നാണ്. ആ ഖബർ സിയാറത്ത് മരണത്തെ ഓർക്കാനാണ്, അതിന്റെ അപ്പുറത്ത് ഖബർ സിയാറത്തിന് പ്രത്യേകതയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ അതേ ഹുസൈൻ സലഫി പ്രസംഗിക്കുകയാണ്. എന്താണ് പ്രസംഗിക്കുന്നത്? മരിച്ച ബാപ്പാന്റെ ഖബറിങ്ങ പോണം, മാത്രമല്ല മരിച്ചവർക്ക് വേണ്ടി നന്മ ചെയ്യണം, ബാപ്പാന്റെ ഖബറിങ്ങ തന്നെ പോണം എന്നാണ് ഹുസൈൻ സലഫി പ്രസംഗിക്കുന്നത്. ഇതൊക്കെ ആശയപരമായി ഞങ്ങളെ പ്രബോധനത്തിന്റെ മുന്നിൽ, ഞങ്ങളുടെ പണ്ഡിതന്മാരുടെ പടയോട്ടത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആടിയുലയുന്ന നിങ്ങളെ ആദർശരാഹിത്യത്തിന്റെ അടയാളങ്ങളാണ്.
ജീവിക്കുന്ന രക്ഷിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ അവസരത്തിൽ നമ്മുടെ ഒരുപാട് ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ മാതാപിതാക്കൾ ഇന്ന് ഖബറുകളിലാണ്. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സന്തോഷം കൊണ്ട് നിറക്കുമാറാകട്ടെ,
അങ്ങനെയൊന്നും നിറയില്ല. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. മരിച്ച വാപ്പ വല്ലതും ചെയ്തിക്കണമെങ്കിൽ കബർ സ്വർഗം നിറയുന്നല്ലാതെ മൗലവി ദ്വാരുന്ന തൊള്ളിയിലെ കാറ്റുപോകുന്നായിരുന്നു നാദാപുരം ഖണ്ഡനത്തിന്റെ മുമ്പ് ഹുസൈൻ സലഫിയുടെ വാദം.
സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടി പ്രയാസം സഹിച്ച നമ്മുടെ മാതാപിതാക്കൾ മരണാനന്തരവും പ്രിയമുള്ളവരെ നമുക്കവരോട് കടമയുണ്ട്. നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഉമ്മയുടെയും ഉപ്പയുടെയും കാലം കഴിഞ്ഞ് അവരൊക്കെ പോയി,
അങ്ങനെ വിചാരിക്കാനാണ് ഒരാൾ മുജാഹിദാകണ്ടേ.
ഇനി എന്റെ കടമ തീർന്നു എന്നാരും വിചാരിക്കേണ്ടതില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയും പുണ്യം ചെയ്യാൻ വല്ലതും ഇനി ബാക്കിയുണ്ടോ? ഇനിയും അവരോട് കടമകൾ നിർവഹിക്കാനുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉണ്ടെന്നാണ്.
അതേ അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്ന് മരിച്ചുപോയ ബാപ്പക്ക് വേണ്ടി വല്ല പുണ്യവും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബിന്റെ മറുപടി ഉണ്ടെന്നാൽ, എന്നാൽ ഒരു മുസ്ലിം അവന്റെ ചുണ്ടുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം എന്താണ്? ഖൈറുൽ കലാമി കലാമുല്ലാഹ്. ഒരു മനുഷ്യൻ അവന്റെ ചുണ്ടുകൊണ്ട് പാരായണം ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പുണ്യം പരിശുദ്ധ ഖുർആൻ പാരായണമാണ്. മരിച്ചുപോയ ബാപ്പാക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾ പുണ്യം ചെയ്താൽ ഫലമുണ്ടെങ്കിൽ അതിലേറ്റവും വലിയ പുണ്യം പരിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ മരിച്ചിടം മുതൽ ഖബറിൽ ഉൾപ്പെടെ ബാപ്പക്ക് വേണ്ടി ഖുർആൻ ഓതിയത്, ഉമ്മക്ക് വേണ്ടി ഖുർആൻ ഓതിയത്. തീർന്നില്ല മുസ്ലിമീങ്ങളെ, ഒരു മനുഷ്യൻ അവന്റെ ചുണ്ടുകൊണ്ട് ചൊല്ലുന്ന ദിക്റിൽ ഏറ്റവും പുണ്യമേതാണ്? അഫ്ളലു ദിക്റി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഒരു മനുഷ്യന്റെ ചുണ്ടുകൊണ്ട് ചൊല്ലുന്ന ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിക്റുകളാണെങ്കിലോ, അതുകൊണ്ടാണ് മുസ്ലിം ലോകം മരിച്ച ബാപ്പക്ക് വേണ്ടി ദിക്റ് ചൊല്ലിയത്, മരിച്ച ബാപ്പക്ക് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും പുണ്യമാക്കപ്പെട്ട കാര്യത്തിലൊന്നാണ് ഇത്ആമു ത്വആം. മരിച്ചുപോയ ബാപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, അവരുടെ പാരത്രിക ഗുണത്തിനു വേണ്ടി നമ്മള് അതാ ഭക്ഷണങ്ങൾ പാകം ചെയ്ത് വിതരണം ചെയ്തതാണ്. അതൊക്കെ മരിച്ചവർക്ക് വേണ്ടി പുണ്യം ചെയ്യലാണ്. നാദാപുരം ഖണ്ഡനത്തിന്റെ മുമ്പ് വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന ആയത്തെ മുജാഹിദിന് അറിയുള്ളായിരുന്നു.
അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മാതാപിതാക്കളുടെ ഖബർ സന്തോഷത്തിലാക്കുവാനും അവരെ ജഹന്നമിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും ഖബർ ശിക്ഷയിൽ നിന്ന് മോചനത്തിന് വേണ്ടിയും അള്ളാഹുവിന്റെ കാരുണ്യം അവരിൽ ചൊരിയാനും അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുവാനും വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതവരോടുള്ള കടമയാണ്. മരിച്ചാലും നമ്മെ വളർത്തിയുണ്ടാക്കിയ ആ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കപ്പെടുന്ന കറണ്ട് അക്കൗണ്ടാണ്, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ, പ്രാർത്ഥന മാത്രമല്ല ഖുർആനോത്ത്, ഖുർആനോത്ത് മാത്രമല്ല ഭക്ഷണ വിതരണം, ഭക്ഷണ വിതരണം മാത്രമല്ല ദിക്റ് ചൊല്ലല്, എല്ലാം പുണ്യമാണ്, എല്ലാം കറണ്ട് അക്കൗണ്ടാണ്.
മറന്നുപോകരുത്. പല മക്കളും ഇന്നത് മറക്കുകയാണ്. മരിച്ചുപോയ മാതാപിതാക്കളെ ഓർക്കുമ്പോ, ഓർമ്മ വരുമ്പോ എന്റെ ഉപ്പ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മാക്ക് ഇങ്ങനെ ഇഷ്ടായിരുന്നു എന്നൊക്കെ പറയും. ഒരിക്കൽ പോലും ആ നേരത്ത് പോലും പറയൂല അല്ലാഹുമ്മ ഗഫിർ ലഹു,
പറയില്ലെന്ന് മാത്രല്ല, മരിച്ച ബാപ്പാന്റെ ജനാസ മുറ്റത്തിറക്കി പള്ളിയിലെ പണ്ഡിതനും നാട്ടിലെ അയൽവാസികളും ബന്ധുക്കളും നിന്ന് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഈ മയ്യത്തിന് പൊറുക്കണേന്ന് ദ്വാരക്കുമ്പോ സ്വന്തം പറയില്ല എന്ന് മാത്രല്ല, പറയണോല കൂടെ കൂടുകയും ചെയ്യാതെ തൊട്ടടുത്ത തോട്ടത്തിലേക്ക് മാറി നിൽക്കാൻ സമുദായത്തെ പഠിപ്പിച്ച പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം.
എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണം, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഒരിക്കൽ പോലും ആ നാവ് കൊണ്ട് പറയാത്ത എത്രയോ മക്കളുണ്ട്.
എത്ര മക്കളുണ്ട് എന്ന് അറിയണമെങ്കിൽ നാട്ടിലെത്ര മുജാഹിദ് കുട്ടികളുണ്ട് എന്ന് നോക്കിയാൽ മതി. നാട്ടുകാരൊക്കെ വന്ന് മരിച്ച ബാപ്പാക്ക് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, പടച്ചോനെ പുറത്തു കൊടുക്കണേന്ന് ഇവൻ പറയില്ല എന്ന് മാത്രല്ല, പറയണോലൊപ്പം ഒന്ന് കൂടിക്കൊടുത്തോടൂലേ. കൂടിക്കൊടുക്കുക മാത്രല്ല, പറയണോനോട് ഇവൻ എന്ത് ദേഷ്യ, ആ ദേഷ്യം തീർക്കാനല്ലേ ബാപ്പാന്റെ മയ്യത്തിന്റെ അടുത്തുനിന്ന് മാറി തോട്ടത്ത് പോയി നിൽക്കണത് ഈ മുജാഹിദ് കുട്ടി. ഇത് പരിശീലിപ്പിച്ച പ്രസ്ഥാന മുജാഹിദ് പ്രസ്ഥാനം.
അതല്ല സ്നേഹം. സ്നേഹം നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്.
ആ പ്രാർത്ഥനയിൽ ഒതുങ്ങരുത്. അവരെ മറമാടിയ ഖബറുകൾ നിനക്ക് കിട്ടുമെങ്കിൽ.
കിട്ടൂല. മുജാഹിദിന്റെ പള്ളിത്തൊടുവില് ഒരു മുസ്ലിമിന്റെ മയ്യത്തിന് ചുരുങ്ങിയത് ഒരു മാസത്തെ ആയുസേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ? മരിച്ചോലെയാണ് മുജാഹിദിന് വലിയ പേടി. ഒരു ഖബർ എന്ന് കേട്ട അത്ര ബേജാറ് മുജാഹിദിന് വേറല്ല.
എപ്പോഴെങ്കിലും ഒന്ന് പോയി സിയാറത്ത് ചെയ്യണം.
ബാപ്പാന്റെ ഖബറിങ്ങ പോയി സിയാർത്ത് ചെയ്യണമെന്നാ, അതെന്തിനാ? മരിച്ച ബാപ്പാന്റെ ഖബർ തേടി മുള്ളും കാട്ടുകൂടെ പോണോ? മരണത്തെ ഓർക്കാനാണ് ഖബർ സന്ദർശനമെങ്കിൽ അതിന് ബാപ്പാന്റെ ഖബറിനെ തേടണോ? മൊയ്തീൻകുട്ടിന്റെ വേറെ നോക്കിയാ പോരെ? ഇനി മൊയ്തീൻകുട്ടിന്റെ ഖബറന്നെ വേണമെന്നില്ല. രാമൻകുട്ടിന്റെ ഖബർ കണ്ടാലും ഹയാത്തുള്ളോ മരിച്ചു എന്നുള്ള ഓർമ്മ ഉണ്ടാവൂലേ? ഒരു നാക്കാലിയെ കുഴിച്ചിട്ടത് കണ്ടാലും മരണം ഓർമ്മയാവും. പക്ഷേ എന്നിട്ട് പിന്നെ ഈ ബാപ്പാന്റെ ഖബറിനെ തെരഞ്ഞ് എന്തിനാ പോണത്?
എപ്പോഴെങ്കിലും ഒന്ന് പോയി സിയാറത്ത് ചെയ്യണം. അവരുടെ ഖബറിന്റെ സമീപത്ത് പോയാലും ഇല്ലെങ്കിലും
അത് പറ്റൂല. പോണോ പോണ്ടേ എന്ന് പറയണം. പോണമെങ്കിൽ അത് എന്തിനാന്ന് പറയണം. സുഹൃത്തുക്കളെ, ആശയ ദാരിദ്ര്യം കൊണ്ട് വീർപ്പുമുട്ടി.